ചന്ദ്രനും താരങ്ങളും തെളിയുന്ന ശീതളരാവിൽ ലോകത്തിൻ ബാലകനായി ഉയരേകും നാഥൻ പിറന്നു. ചന്ദ്രനും താരങ്ങളും തെളിയുന്ന ശീതളരാവിൽ ലോകത്തിൻ ബാലകനായി ഉയരേകും നാഥൻ പിറന്നു. വരുവിൻ വരുവിൻ മോദമോടെ പുൽക്കൂട്ടിൽ ചെന്നു കണ്ടിടാം. വരുവിൻ വരുവിൻ മോദമോടെ പുൽക്കൂട്ടിൽ ചെന്നു കണ്ടിടാം. കൈകളനക്കി മെല്ലെ കണ്ണു തുറന്നു ഉണ്ണി ലോകത്തിൻ മുത്തായി തീർന്നിടുന്നു. മറിയത്തിൻ മകനായി മാലോകത്തെല്ലാം സ്നേഹത്തിൻ നൽകിടുവാൻ. കൈകളനക്കി മെല്ലെ കണ്ണു തുറന്നു ഉണ്ണി ലോകത്തിൻ മുത്തായി തീർന്നിടുന്നു. മറിയത്തിൻ മകനായി മാലോകത്തെല്ലാം സ്നേഹം നൽകിടുവാൻ.
ആ, Christmas ഒക്കെ അല്ലേ? ഞാനിന്നിത്തിരി നേരത്തെ ഇറങ്ങി. ആ, പിന്നെ വേറെ എന്നാ ഉണ്ട്? ആ, അങ്ങനെ പോന്നു. ഓക്കെ, ഓക്കേടാ.
ഹലോ.
ആ, എന്താണ് സജീവ?
സായി സാറേ, നമ്മുടെ ആ സെൻറ്റ് മേരീസ് പള്ളിയുടെ നേർച്ചപ്പെട്ടി ഒരുത്തൻ കുത്തി തുറന്ന് പൈസ എടുത്തിട്ട് ഓടിയെന്ന് പറഞ്ഞ് കോള് വന്നിട്ടുണ്ട്.
അതിന് ഞാൻ എന്നാ ചെയ്യാനാ?
ആ, നമ്മുടെ വർഗീസച്ചനാ.
ഞാൻ വീട്ടിൽ ചെന്നിട്ട് സിമിയും പിള്ളേരും കൂട്ടി പള്ളി പോകാനിരിക്കുക.
അല്ല സാറേ, വർഗീസച്ചനാണ് വിളിച്ചത്, നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്.
ഈ പള്ളിക്കാർക്ക് അവനെ ഓടിച്ചിട്ട് പിടിച്ചാ പോരായിരുന്നോ?
അതല്ല സാറേ, അവിടെ ഇപ്പോൾ ഈ Christmas ഇൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും നല്ല തിരക്കിലാണ്. പിന്നെ ഈ ഓടാനും പിടിക്കാനും പിള്ളേരൊന്നും ഇല്ലല്ലോ ഇപ്പോൾ പഴയ പോലെ. അതുകൊണ്ടാണ് ഞാനാണ് എന്താണ് നമ്മുടെ CRV എന്ന് ഹൈവേ വെച്ച് തട്ടി SHO ഒക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ അവരെ ആ വണ്ടിയിലുള്ളവരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. സാറിപ്പോൾ ഇത് പോകുന്ന വഴിക്കല്ലേ, അവൻ ആ വായനശാലയുടെ പുറകിലുള്ള റബ്ബർ തോട്ടത്തിലോട്ടാണ് കയറിയത്. സാറിപ്പോൾ അതുവഴി പോകുന്നതല്ലേ, ഒന്ന് നോക്കിയിട്ട് എന്താ വെച്ചാൽ അപ്ഡേറ്റ് ചെയ്യാമെന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, പിടിയെന്നങ്ങ് വരാം ഞാൻ. സാർ വിഷമിക്കണ്ട.
ശ്ശോ, ഒരു മാരണങ്ങൾ വന്നോളൂ.
ഒരു ചെനച്ച കോള്. മണിക്കൂറൊന്നായി മനുഷ്യൻ നടക്കുന്നു. നിക്കടാ അവിടെ. അവിടെ നിൽക്കാൻ. എടാ അവിടെ നിൽക്കാൻ. എടാ എടാ നിന്നെ ഞാൻ പിടിക്കത്തില്ല, നീ അവിടെ നിൽക്കേ.
ഞാൻ നിൽക്കുകയല്ല സാറേ.
നിക്കടാ. നാട്ടുകാരുടെ നേർച്ചക്കാശ് മോട്ടിച്ചോണ്ടുള്ള ഓട്ടോ അല്ലടാ.
സാറേ, ആകെ 3635 രൂപ അതേ അതിലുണ്ടായിരുന്നുള്ളൂ. ഇനി അവരെത്ര നിങ്ങളോട് പറയുകയെന്ന് എനിക്കറിയാൻ മേല. ആകെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അവര് ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. നിനക്ക് ഈ നക്കാപ്പിച്ച നേർച്ചക്കാശ് മോട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
റബ്ബർ വെട്ടിയതിന്റെ കൂലി നിനക്ക് കിട്ടുന്നില്ല.
സാറേ, സാറാ പാട്ട് കേട്ടോ? ഈ പാട്ടില്ലാതെ ഏതെങ്കിലും ഒരു Christmas സാറിൻ്റെ ഓർമ്മയിലുണ്ടോ? കേട്ടോ സാറേ, എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ അമ്മയെ ഓർമ്മ വരും. എൻ്റെ അമ്മ പനി വന്ന് മരിക്കുമ്പോൾ എനിക്ക് 6 വയസ്സാ പ്രായം. എൻ്റെ കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ച് അമ്മ കിടക്കുമ്പോൾ പള്ളിയിൽ Christmas പരിപാടിക്ക് ഈ പാട്ട് കോളാമ്പി കൂടെ കേൾക്കുമ്പോൾ പിന്നെ ഏത് Christmas ഇനും ഈ പാട്ട്
വാ വാടാ, സ്റ്റേഷനോട്ട് പോവാം.
എന്നെ കൊണ്ടുപോല്ലേ സാറേ, എൻ്റെ മോൾ വീട്ടിലൊറ്റയ്ക്കാ. അവക്കൊരു പുത്തനെടുപ്പും ഒരു കേക്കും വാങ്ങണം, പിന്നെ വീട്ടിലൊരു നക്ഷത്രവും തൂക്കണം. അതിനിറങ്ങിയതാ സാറേ. സാറ് ചോദിച്ചില്ലേ വെട്ടുകൂലി കിട്ടിയില്ലെന്ന്? 2 മാസത്തെ എൻ്റെ ശമ്പളം പിടിച്ചു വച്ചിരിക്കുക. പള്ളിയുടെ പറമ്പിലടക്കം ഒരു സംഭാവന കൊടുത്തില്ലെന്നും പറഞ്ഞ് എൻ്റെ ശമ്പളം പിടിച്ചു വച്ചിരിക്കുക. തരുന്നില്ല സാറേ. കേണ് പറഞ്ഞു നോക്കി. സാറിനറിയോ, ഉള്ളതൊക്കെ വിട്ടുപറയ്ക്ക എൻ്റെ സിസിലിയെ ചികിത്സിച്ചത്. എന്നിട്ടോ അവളെ കിട്ടിയോ? അവള് പോയി. അവള് പോയിട്ട് ഈ ജനുവരിയിൽ 1 വർഷം തികയാ സാറേ.
ഹലോ,
ഹലോ, ആ വർഗീസ് അച്ഛനൊന്ന് കൊടുത്തേ.
ആരാ?
അതൊക്കെ പറയാം, താനാ ഫോണങ്ങ് കൊടുത്തേ.
ഓ ഓ ആ അച്ഛനാ. ആരാന്നറിയത്തില്ല. ഹലോ.
ആ അച്ചോ, ഞാൻ സാജൻ മാത്യു, അഡീഷണൽ SI.
ആ ആ ആ പറഞ്ഞാട്ടെ.
അവിടെ നിന്നൊരു നേർച്ചപ്പെട്ടി മോഷണം പോയെന്ന് പറഞ്ഞ്.
ആ ആ ആ പോയായിരുന്നു. എന്താ അവന് കിട്ടിയായിരുന്നോ?
അതൊക്കെ കിട്ടും.
ആ ആ
അതിനകത്ത് എത്ര രൂപയുണ്ടെന്നാ?
ഒരു ഒരു 1 ലക്ഷം രൂപ ഉണ്ടാവത്തില്ലേ?
1 ലക്ഷം കൂവ എന്ന് വെച്ചാ പരുമലപ്പള്ളിയിലെ കുറ്റിയല്ലേ?
ഇല്ലേ? ആ അല്ല, നമ്മുടെ
എന്റെ പൊന്നച്ചാ, കുർബാനയ്ക്ക് കയറുന്നതിന് മുമ്പെങ്കിലും ഒരു സത്യം പറഞ്ഞിട്ട് കേറ്.
അല്ല,
ആകെ 3000 ചില്ലാനം രൂപായി അതിനകത്തുണ്ടായിരുന്നുള്ളൂ.
അയ്യോ,
പട്ടിയുടെ മുന്നിൽ തൂറാത്ത വിശ്വാസി പിശുക്കം വിശ്വാസികളുള്ള ഈ ഇടവകയിൽ അത്രയെങ്കിലും ഉണ്ടായിരുന്നല്ലോ.
അതുള്ളതാ. ആ ആ
അച്ഛാ, പിന്നെ ആ റബ്ബർ വെട്ടുകാരന്റെ കൂലി എന്നെ അങ്ങോട്ട് കൊടുക്കാത്തേ?
ആ ആ നമ്മുടെ കമ്മിറ്റിക്കാരെടുത്തൊരു തീരുമാനം. ഇവിടുത്തെ പാരിഷ് ഹാൾ പണിയിൽ അവൻ പിന്നെ ആ ദൈവമില്ലാത്ത അച്ഛൻ കുഞ്ഞുമുള്ള സംഭാവന തരാൻ. ആ സംഭാവന തന്നാൽ കൂലിയും കൊടുപ്പിച്ചേക്കാം.
അത് ശരി, ദൈവമില്ലാത്തവന്റെ പൈസ കൂടി കുത്തിപ്പിടിച്ചിട്ട് വേണം പാരിഷാള് പണിയാനും AC ഉണ്ടാക്കാനും. കൊള്ളാം.
ആ അല്ല, ഒരു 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 പണിയാവുമ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും സഹകരിക്കണ്ടേ നമ്മൾ.
ദേ അച്ചോ, ഞാനൊരു കാര്യം പറയാം. ദേ അവനെടുത്ത കാശ് ഞാനങ്ങ് തിരിച്ചു തരും.
ആ ആ
പരാതി കേസ് എന്നൊക്കെ പറഞ്ഞ് ഏതേലും ഒരു ഞരവാളി എൻ്റെ മുമ്പിൽ വന്നാ എൻ്റെ വിധം മാറും, അറിയാലോ.
ഇല്ല ഇല്ല, അതെങ്കിൽ തന്നാൽ മതി.
പിന്നെ വേറൊരു കാര്യം കൂടി, ദേ അവൻ്റെ ആ 2 മാസത്തെ വെട്ടുകൂലി ഞാൻ കൊടുത്തേക്കണം.
ആ പറഞ്ഞാൽ ആ അത് നാളെ തന്നെ കൊടുപ്പിച്ചേക്കാം നമുക്ക്. ആ
ഡാ ബാ.
സാറേ,
നീ ആ കാശ് എവിടെയാ കൊണ്ട് വെച്ചേക്കുന്നേ?
അതാ ഷീറ്റിൻ്റെ അടിയില്ല സാറേ, ഒരു തോർത്തിനകത്ത് പൊതിഞ്ഞു വച്ചിരിക്കുക.
നീ അതിങ്ങ് എടുത്തതാ. നാട്ടുകാരുടെ നേർച്ച കാശൊന്നും നമുക്ക് വേണ്ട. ബാ. നടക്ക്. ദാ, ഞാൻ പള്ളിയിലേ നേർച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടി ATM-ൽ നിന്ന് എടുത്തു വെച്ച കാശാ. നീ ഒരു കാര്യം ചെയ്, നീ ഈ കാശ് കൊണ്ടുപോയി നിന്റെ കൊച്ചിന് എന്തെങ്കിലും മേടിച്ചു കൊടു. എന്നിട്ട് Christmas ആഘോഷിക്കേ.
സാറേ,
പിന്നെ നീ കക്കാനും മോട്ടിക്കാനൊന്നും പോയേക്കരുത്, കേട്ടല്ലോ? ആ, നിന്റെ പേരെന്നാ പറഞ്ഞേ?
ഈശോന്നാ സാറേ, ഈശോപ്പനെന്നാ എല്ലാവരും വിളിക്കുന്നേ.
ആ, ഈശോ ഒരു കാര്യം ചെയ്, ഹാപ്പിയായിട്ട് Christmas ആഘോഷിക്ക്.
സാറേ, happy Christmas.
Happy birthday.